Welcome to Modern Designs Ambily. ഇന്ന് നമ്മൾ V collar നെക്കിലുള്ള ഒരു കുർത്തിയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ കുർത്തിക്കായിട്ട് റയോണിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ക്ലോത്ത് ഇതുപോലെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുമുള്ള ക്ലോത്ത് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ലൈനിങ് വെച്ചിട്ടാണ് നമ്മൾ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈനിങ് ക്ലോത്തും ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ലൈനിങ് ക്ലോത്തും ഇതുപോലെ തന്നെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്താം. ഫസ്റ്റ് ഷോൾഡറാണ് അടയാളപ്പെടുത്തുന്നത്. നമ്മുടെ കറക്റ്റ് ഷോൾഡർ എത്രയാണോ അതിൻ്റെ ഹാഫാണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. ഷോൾഡറിൻ്റെ ഹാഫ് എയ്റ്റ് ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചിരുന്നാൽ കോളറ് വരുന്നത് കൊണ്ടാണ് എയ്റ്റ് ഇഞ്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആം ഹോളും എയ്റ്റ് ഇഞ്ച് തന്നെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ വരച്ച് കൊടുക്കാം. ചെസ്റ്റ് പത്ത് ഇഞ്ചാണ് കൊടുക്കുന്നത്. ചെസ്റ്റും അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഒരു രണ്ട് ഇഞ്ച് നമുക്ക് സീം അലവൻസ് എടുത്തു കൊടുക്കാം. സീം അലവൻസും എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ആം ഹോള് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് നമുക്ക് ഫോർട്ടീൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് സീം അലവൻസ് ഉൾപ്പെടെ പത്ത് ഇഞ്ചാണ് കൊടുക്കുന്നത്. ആ പോർഷനിൽ നിന്ന് നമുക്ക് ഇതുപോലെ യോക്ക് പോർഷൻ വരച്ച് കൊടുക്കാം. എ ലൈനായിട്ടാണ് നമ്മുടെ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ മെഷർമെൻറ്റ് ടേപ്പ് വച്ചതിന് ശേഷം ഈ ക്ലോത്തിൻ്റെ ഫുൾ ഫ്ലെയറും നമ്മൾ എടുക്കുന്നുണ്ട്. ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ലെങ്ത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ബോട്ടം പോർഷനിൽ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കുർത്തിക്കുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്ത് എടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് പോർഷനിങ് മാറ്റാം. ഇനി ഫ്രണ്ട് പോർഷനിലായിട്ട് നമുക്ക് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് വിട്ട് മൂന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത് എട്ടര ഇഞ്ചാണ് കൊടുക്കുന്നത്. എട്ടര ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എട്ടര ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിലായിട്ട് ഒരു ഹാഫ് ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് വി ഷേപ്പിലങ്ങ് വരച്ച് കൊടുക്കാം.
ഇതുപോലെയാണ് നമ്മൾ വി ഷേപ്പ് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ നെക്ക് ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്യാം. നമ്മുടെ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്ക് എടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്ക് വിട്ട് നമുക്കൊരു മൂന്നര ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് ഒരു ഹാഫ് ഇഞ്ച് മാത്രം കൊടുത്താൽ മതിയാകും. അത്രയും പോർഷനിലായിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് ബാക്ക് പോർഷൻ്റെ നെക്ക് നമ്മൾ ഷേപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി അത്രയും പോർഷൻ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഷോൾഡറിൻ്റെ പോർഷൻ ഒരുപോലെ വച്ചിട്ട് ഒരു ഹാഫ് ഇഞ്ച് നമുക്കിതുപോലെ ഒന്ന് സ്ലോപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഹാഫ് ഇഞ്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സാധാ സ്ലീവ് തന്നെയാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുർത്തി സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും വച്ച് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും വച്ച് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോർണറിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ കോർണറിലും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്ക് പോർഷനും ഇതുപോലെ തന്നെ ലൈനിങ് ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വീനെക്കിൻ്റെ പോർഷനിലായിട്ട് ഇതുപോലെ മെറൂൺ കളറിലുള്ള ഒരു മെറ്റീരിയലാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈനിങ് ക്ലോത്തും എടുത്തിട്ടുണ്ട്. ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഒരു രണ്ടിഞ്ച് വിട്ടാണ് നമ്മൾ ഈ ക്ലോത്തിന് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ക്ലോത്ത് നമ്മുടെ ഈ രണ്ട് ക്ലോത്തും ഹാഫായിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മിഡിൽ പോർഷനിൽ വച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ടാണ് ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കോട്ടൺ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ മിഡിൽ പോർഷനിൽ വെച്ച് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സൈഡ് പോർഷനും ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സൈഡ് പോർഷനും നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ എക്സ്ട്രാ ആയിട്ട് വരുന്ന ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മുടെ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്ന ക്ലോത്ത് എടുത്ത് ഈ പോർഷനിലായിട്ട് നമ്മൾ രണ്ട് പോർഷനിലും കട്ട്സ് കൊടുത്തിരുന്നു. ആ പോർഷനിൽ നിന്നും ഒരു വൺ ഇഞ്ച് എക്സ്ട്രാ ഇതുപോലെ ഇട്ടതിന് ശേഷം ഈ കോളറ് ഇതുപോലെ നമുക്ക് വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒന്നര ഇഞ്ച് വിട്ടിൽ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നമ്മൾ ഈ എൻഡ് പോർഷൻ വരെയും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഇങ്ങെടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിലായിട്ട് ഈ എക്സ്ട്രാ ഉള്ള ക്ലോത്ത് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമ്മുടെ ഈ ക്ലോത്ത് ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊടുക്കാം. നമുക്ക് ഈ രണ്ട് പോർഷനിലുള്ള ക്ലോത്തും ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊടുക്കാം. ഒരു കോളറിൻ്റെ പോർഷൻ അടുത്ത കോളറിൻ്റെ പോർഷനിലായിട്ട് വച്ച് റോങ് സൈഡിലേക്ക് എടുത്തതിന് ശേഷം നമ്മൾ ഈ രണ്ട് പോർഷനിലും കട്ട്സുകൾ കൊടുത്തിരുന്നു. ആ പോർഷനിലെ ക്ലോത്ത് ഇതുപോലെ റോങ് സൈഡിലേക്ക് മടക്കി നമ്മുടെ കോളറ് നല്ലതുപോലെ വച്ചതിന് ശേഷം നമ്മുടെ കോളറിൻ്റെ റൗണ്ടിലുമായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ വി കോളർ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കുർത്തി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ വി കോളർ കുർത്തി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വി കോളർ ഇതുപോലെയാണ് വരുന്നത്. സാധാ ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. എ ലൈനായിട്ടാണ് നമ്മൾ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്തിലാണ് ഈ കുർത്തി വരുന്നത്. അതുപോലെ തന്നെ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് രണ്ട് മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. നമുക്ക് നല്ല വീതിയുള്ള ക്ലോത്ത് ആയതുകൊണ്ട് രണ്ട് മീറ്റർ ക്ലോത്ത് മതിയാകും ഇതുപോലെ ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.